എനിക്ക് തൃശൂർ വേണം, ഈ തൃശൂർ നിങ്ങൾ എനിക്ക് തരണം, ഈ തൃശൂർ ഞാനിങ്ങെടുക്കുക. ഓർമ്മയുണ്ടല്ലോ അല്ലേ ഈ ഒരു ഡയലോഗ്? പെട്ടെന്നാരും അങ്ങനെ മറക്കില്ല, പ്രത്യേകിച്ച് തൃശൂരുകാർ. വലിയ ഭൂരിപക്ഷത്തിൽ തൃശൂരുകാർ ജയിപ്പിച്ചു വിട്ടതാണ് സുരേഷ് ഗോപിയെ. പക്ഷേ തൃശൂരിൽ ഇപ്പോൾ ഓഫീസുമില്ല, കേന്ദ്രമന്ത്രിയുമില്ല. ബാക്കിയായത് ഈ പറഞ്ഞ തൃശൂർ ഞാനിങ് എടുക്കുക എന്ന മാസ് ഡയലോഗ് മാത്രം. കേന്ദ്രമന്ത്രിയെ തൃശൂരെങ്ങും മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണാതായതോടെ ജയിപ്പിച്ചുവിട്ട ജനങ്ങൾക്കിടയിൽ മുറിമുറുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പ് കാലത്തും ഈ ഒരു ഡയലോഗുകൾ തൃശൂരിൽ എവിടെയും കേട്ടിരുന്നു. അങ്ങനെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ താമര വിരിയുക മാത്രമല്ല, കേരളത്തിൽ നിന്നും ഒരു കേന്ദ്ര സഹമന്ത്രി കൂടിയാണ് സമ്മാനമായി കിട്ടിയത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞു. വളരെ പ്രതീക്ഷയോടുകൂടി തൃശൂരുകാർ ജയിപ്പിച്ചുവിട്ട സുരേഷ് ഗോപിയെ ഇപ്പോൾ മണ്ഡലത്തിൽ കാണാൻ കിട്ടുന്നില്ല. സ്വന്തമായി ഓഫീസ് തുറന്നായിരിക്കും തന്റെ പ്രവർത്തനമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. എന്നാൽ എംപിയും കേന്ദ്രമന്ത്രിയുമൊക്കെയായി ചുമതലയേറ്റ് 3 മാസം കഴിഞ്ഞിട്ടും ഇതുവരെയും കേന്ദ്രമന്ത്രിക്ക് സ്വന്തം ജില്ലയിൽ ഓഫീസില്ല. ഒരു പേഴ്സണൽ സ്റ്റാഫ് മാത്രമാണ് തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ മുറിയിൽ ഇപ്പോൾ ഉള്ളത്. തിരക്ക് കൂടിയതോടുകൂടി കേന്ദ്രമന്ത്രിയെ കാണാൻ കിട്ടുന്നില്ല. കണ്ടുകിട്ടിയാൽ തന്നെ പരാതി പറയലും നടക്കില്ല. ഇതോടെയാണ് ജയിപ്പിച്ചുവിട്ട ജനങ്ങൾക്കിടയിൽ തന്നെ എതിർസ്വരങ്ങൾ ഉയർന്നത്. കേന്ദ്രമന്ത്രി പദവി തന്നെ തനിക്ക് ആവശ്യമില്ലെന്ന് സുരേഷ് ഗോപിയുടെ പ്രസ്താവന പോലും തൃശൂരുകാരെ ഞെട്ടിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർത്തിയ മാസ് ഡയലോഗുകൾ തന്നെയാണ് തൃശൂരിൽ സീറ്റ് പിടിച്ചെടുക്കാൻ സുരേഷ് ഗോപിയെ ഏറെയും സഹായിച്ചത്. പക്ഷേ തൃശൂരിലെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ ഇതുവരെയും സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കേന്ദ്രമന്ത്രിയും പാർട്ടിയും രണ്ടു വഴിക്കാണ് നീങ്ങുന്നത്. സുരേഷ് ഗോപിക്ക് സ്വന്തമായ അഭിപ്രായങ്ങളും രീതികളുമാണ്. പാർട്ടിയുടെ ചട്ടക്കൂടിൽ ഒതുങ്ങാത്തതാണ് പുള്ളിയുടെ പ്രകൃതം. ഇത് പാർട്ടിക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. BJP Thrissur ജില്ലാ നേതൃത്വത്തിനിടയിൽ വലിയൊരു വിഭാഗത്തിന് ഇതിൽ കടുത്ത പ്രതിഷേധവുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് വ്യക്തിപ്രഭാവം എന്നത് ഒരു വലിയ ഘടകമായെങ്കിലും പാർട്ടി നടത്തിയ കഠിന പ്രയത്നം നേതാക്കൾ പലപ്പോഴും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളും യോജിച്ചു പോയതുകൊണ്ടാണ് തൃശൂരിൽ ജയിക്കാൻ കഴിഞ്ഞത്. കേന്ദ്രമന്ത്രി പ്രതീക്ഷയ്ക്കൊത്ത് ഉയരണമെന്നാണ് പാർട്ടിയിൽ നിന്നും ഉയരുന്ന ഇപ്പോഴത്തെ പ്രധാന ആവശ്യം. സുരേഷ് ഗോപി തൃശൂരിൽ വരുന്നത് തന്നെ കുറവാണ്. ജനങ്ങൾക്ക് കേന്ദ്രമന്ത്രിയെ കാണാനുള്ള അവസരങ്ങൾ കുറവാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മാധ്യമങ്ങളെ എതിർചേരിയിലാക്കി കഴിഞ്ഞു. വ്യാപകമായി ഉയരുന്ന ഈ പരാതികളെല്ലാം മുന്നോട്ടുള്ള പ്രയാണത്തിൽ സുരേഷ് ഗോപിക്ക് ദോഷം ചെയ്യും. MP എന്ന രീതിയിലും കേന്ദ്രമന്ത്രി എന്ന രീതിയിലും സുരേഷ് ഗോപി പരാജയമാണ് എന്ന് മുൻ DCC അധ്യക്ഷൻ ജോസ് വള്ളൂർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ജനങ്ങൾ തിരഞ്ഞെടുത്ത MP ആണ് സുരേഷ് ഗോപി. പ്രവർത്തനം ജനങ്ങൾ തന്നെ വിലയിരുത്തട്ടെ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് പിന്നിൽ രണ്ടാമതെത്തിയ CPI നേതാവ് VS Sunilkumar മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
എന്താണ് പൊതുപ്രവർത്തനമെന്ന് ജനങ്ങൾക്ക് അറിയാം. ജനങ്ങൾക്ക് സുരേഷ് ഗോപിയെ വിലയിരുത്താനുള്ള അവസരമാണ് മുന്നിലുള്ളത്. MP എന്ന നിലയിലും കേന്ദ്രമന്ത്രി എന്ന നിലയിലും സ്വന്തമായ ഒരു ഓഫീസ് തുറക്കാൻ പോലും സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടില്ല. പ്രവർത്തനത്തിലെ പാളിച്ചയാണ് ഇത് കാണിക്കുന്നത്. കേന്ദ്രമന്ത്രിയെ കാണാൻ കിട്ടാത്തതിൽ ജനങ്ങൾക്ക് വ്യാപക പരാതിയുണ്ടെന്നും സുനിൽകുമാർ പറഞ്ഞു. എന്നാൽ സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തിൽ പാളിച്ചയില്ലെന്ന് BJP മേഖലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ പ്രതികരിച്ചു. സ്വന്തമായി ഓഫീസ് വേണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. നിലവിൽ BJP Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. താമസിയാതെ പുതിയ ഓഫീസ് വരുമെന്നാണ് ഉണ്ണികൃഷ്ണന്റെ വാദം. ഓഫീസ് ഉണ്ടായാലും ഇല്ലെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വിജയം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആവർത്തിക്കണമെങ്കിൽ സുരേഷ് ഗോപിയുടെ തൃശൂരിലെ പ്രകടനം കുറെ കൂടി മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. എന്നാൽ യാതൊരു പുരോഗമനവും നിലവിലെ പ്രവർത്തനത്തിൽ ഇല്ലെന്നാണ് BJP ജില്ലാ നേതൃത്വം തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ 7 നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ഗുരുവായൂരൊഴിച്ച് മറ്റ് ഇടതു കോട്ടകളായ 6 നിയമസഭാ മണ്ഡലങ്ങളിലും ഒന്നാമതെത്തിയത് BJP ആണ്. ഗുരുവായൂർ മണ്ഡലത്തിൽ K മുരളീധരനാണ് ഭൂരിപക്ഷം ലഭിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ നേട്ടം പാർട്ടിക്ക് ലഭിക്കണമെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സീറ്റ് നേടിയെടുക്കുക തന്നെ വേണം. നിലവിലെ അവസ്ഥയിൽ ഇത് സാധ്യമാകുമോ എന്ന ചോദ്യം BJP ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് മുന്നിലുണ്ട്. അതിന് കാരണം സുരേഷ് ഗോപിയുടെ ഈ നിഷേധങ്ങൾ തന്നെയാണ്.